Keerthy Suresh ഒരു ദശാബ്ദക്കാലമായി സിനിമയിൽ സജീവമായി പ്രവർത്തിക്കുന്നു. സിനിമയിൽ ദ്രുതഗതിയിലുള്ള വളർച്ചയായിരുന്നു കീർത്തിയുടേത്. ആ ഒരു വളർച്ചയിലൂടെ പലതരത്തിലുള്ള മാറ്റങ്ങൾ കീർത്തി എന്ന അഭിനേത്രിയിൽ ഉണ്ടായിട്ടുണ്ട്. തുടക്കകാലത്ത് വെറും നായികാവേഷത്തിൽ ഒതുങ്ങിയ കീർത്തി ഇപ്പോൾ കഥാമൂല്യമുള്ള ചിത്രങ്ങളുടെ ഭാഗമാണ്. ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയെ പോലെ ഒറ്റയ്ക്കൊരു ചിത്രം ലീഡ് ചെയ്യാൻ തനിക്ക് സാധിക്കുമെന്ന് കീർത്തി നേരത്തെ തന്നെ തെളിയിച്ചു. പുതിയ ചിത്രം രഘു താത്തയിലും പ്രധാന വേഷത്തിൽ എത്തുന്നത് കീർത്തി സുരേഷ് തന്നെ. കീർത്തിയുടെ സിനിമാ ജീവിതത്തിൽ പലതരത്തിലുള്ള ഉയർച്ച താഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. ചില സിനിമകൾ വലിയൊരു തെറ്റായി മാറിയിട്ടുമുണ്ട്. നാഷണൽ അവാർഡ് നേടിയപ്പോൾ ഏറ്റവും അധികം ട്രോൾ നേടിയെന്ന ഖ്യാതിയും കീർത്തിക്ക് സ്വന്തം. തന്റെ നിലപാടുകളെക്കുറിച്ചും സിനിമയിൽ നിന്നുണ്ടായ അനുഭവങ്ങളെക്കുറിച്ചും കീർത്തി സുരേഷ് സംസാരിക്കുന്നു. ഞാൻ സിനിമയിൽ വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പറഞ്ഞത് നോ എന്നായിരിക്കും. സിനിമയിലെത്തിയപ്പോൾ നിരവധി അവസരങ്ങൾ ലഭിച്ചു. പലതും വലിയ സംവിധായകരോടൊപ്പം പ്രവർത്തിക്കാനായിരുന്നു. എന്നാൽ ഞാൻ എങ്ങനെയാണ് അവരോടെല്ലാം നോ എന്ന് പറഞ്ഞതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അന്ന് അത്രയ്ക്കും വലിയ തീരുമാനമെടുക്കാൻ എനിക്ക് സാധിച്ചു എന്നോർക്കുമ്പോൾ അഭിമാനമുണ്ട്. എനിക്ക് സിനിമ പാഷനാണ്, അല്ലാതെ പണം സമ്പാദിക്കാനുള്ള മാർഗമല്ല. എനിക്ക് ഓടി നടന്ന് സിനിമകൾ ചെയ്യാൻ ഇഷ്ടമല്ല. അതിപ്പോഴും താല്പര്യമില്ല. ഒരു സിനിമ ചെയ്തു കഴിഞ്ഞിട്ടേ അടുത്ത സിനിമയെക്കുറിച്ച് ആലോചിക്കുള്ളൂ. അതിനാൽ ഒരുപാട് അവസരങ്ങൾ നഷ്ടമായി. എന്നാൽ അതിൽ ദുഃഖമില്ല. ആ തീരുമാനത്തിൽ എനിക്ക് അഭിമാനമുണ്ട്. ഇടയ്ക്ക് തുടരെ തുടരെ എന്റെ സിനിമകൾ പരാജയപ്പെട്ടുകൊണ്ടിരുന്നു. അതിൽ അല്പം വിഷമമുണ്ടായിരുന്നു. ഒരു ഡിപ്രഷൻ പോലെ സംഭവിച്ചു. ഞാനപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാവാറുണ്ടായിരുന്നു. മാനസികമായി തളർന്നു പോകുമ്പോൾ എന്റെ വീട്ടിൽ പോയിരിക്കും. അതിലും വലിയ സമാധാനം എനിക്ക് വേറെ എവിടെ പോയാലും കിട്ടില്ല. പ്രത്യേകിച്ച് ഒന്നും ചെയ്യില്ല, വെറുതെ ഇരിക്കും. വല്ലാത്ത വിഷമത്തിലാണെങ്കിൽ അളവിലുമധികം ആഹാരം കഴിക്കും. ഇങ്ങനെ വീട്ടിൽ ഒരു 4 ദിവസം ഇരുന്നാൽ തന്നെ എനിക്ക് സന്തോഷമുണ്ടാവും, ഒരുപാട് മാറ്റമുണ്ടാവുമെന്നും കീർത്തി സുരേഷ് പറഞ്ഞു. സിനിമകൾ പരാജയപ്പെട്ടത് കീർത്തി തുറന്നു പറയുമ്പോൾ ശരിക്കും അത്ഭുതം തോന്നുന്നു. പൊതുവെ ആർട്ടിസ്റ്റുകൾ പറയാൻ മടിക്കുന്ന കാര്യങ്ങളാണ്. അതെല്ലാം തനിക്ക് പഠിക്കാനുള്ള ഓരോ പാഠങ്ങളായിരുന്നുവെന്നാണ് കീർത്തി പറയുന്നത്. കൽക്കി എന്ന സിനിമയിലെ ഭുജി എന്ന കഥാപാത്രത്തെ ആരും മറക്കില്ല. കീർത്തിയുടെ അവസാനമിറങ്ങിയ പവർഫുൾ കഥാപാത്രമായിരുന്നു. ശബ്ദം മാത്രമായിരുന്നെങ്കിലും ഭുജി തിയേറ്ററിലുണ്ടാക്കിയ ഓളം വളരെ വലുതായിരുന്നു. നാഗ് അശ്വിൻ കീർത്തിക്ക് മറ്റൊരു വേഷമായിരുന്നു ഓഫർ ചെയ്തിരുന്നത്. പക്ഷേ കീർത്തിക്ക് ആ കഥാപാത്രം ഇഷ്ടമായില്ല. അവസാനമാണ് ഭുജയിലേക്ക് എത്തിയതെന്നും കീർത്തി സുരേഷ് പറഞ്ഞു.